നമസ്കാരം. അങ്ങനെ യു പിയിൽ Ayodhya യിൽ അങ്ങനെ രാമന്റെ പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ നടന്നു ഇന്ന്. എല്ലാവരും വൻ ജനാവലിയും വൻ താരപ്രഭയോടുകൂടിയാണ് ഇന്ന് ആ പ്രതിഷ്ഠാ ദിനം നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. യോഗി ആദിത്യനാഥ് ഉണ്ടായിരുന്നു, പിന്നെ കുറെ സന്യാസിമാരുണ്ടായിരുന്നു, അങ്ങനെ വേണ്ടത്ര ആൾക്കാരും, പിന്നെ കേരളത്തിൽ നിന്നുള്ള പ്രമുഖരും, പിന്നെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള പ്രമുഖരും, ആ, അങ്ങനെ ബി ജെ പിന്റെ അനുകൂലികൾ കാര്യങ്ങളെല്ലാവരും നിലവിൽ അവിടെ പങ്കെടുത്തു. എണ്ണായിരത്തിലധികം വരുന്ന അതിഥികളാണ്, ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് അന്ന് ക്ഷേത്രപ്രവേശനം നടത്താൻ വേണ്ടിയിട്ട് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം അവർക്കാണ്. നാളെ തൊട്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും. ഇതുകൊണ്ട് വലിയ ഒരു, ആ, ജ-, ഏ, ഒരു ലാഭവും കാര്യങ്ങളൊക്കെയാണ്. എന്ന് വെച്ചാൽ ഒരു യു പിന്റെ അല്ലെങ്കിൽ Ayodhya യിലെ ആ ഒരു മുഖച്ഛായ തന്നെ മാറും ഈ രാമക്ഷേത്രം വന്നാൽ എന്ന് പറഞ്ഞിട്ട് കുറെ പേര് നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം എയർപോർട്ടായി, പിന്നെ അവിടേക്കുള്ള ട്രെയിൻ സർവീസുകൾ, ഇതെല്ലാം നോക്കുമ്പോൾ ഡെവലപ്പ് ആവുന്നുള്ള ലെവലിലുള്ള തന്നെയാണ്. അതിന് മറിച്ച് കുറച്ച് പേര് അല്ലെങ്കിൽ, ഏ, കുറെ, കുറെ പേര് ബാബർ മസ്ജിദ് തകർത്തതിന്റെ മുകളിലാണ് ഇപ്പൊ നിലവിൽ ഈ Ayodhya യിൽ നമ്മുടെ രാമക്ഷേത്രം പണിതിരിക്കുന്നത്. അതിൽ കുറച്ച് കുറെ വിയോജിപ്പുകളും കാര്യങ്ങളും എല്ലാവരും ഉള്ളു. പ്രതിപക്ഷം, ഭരണപക്ഷം എല്ലാവരും, ആ, ഈ പരിപാടിയിൽ ചില ചിലവരൊന്നും പങ്കെടുത്തിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ ആരും പങ്കെടുത്തിട്ടില്ല. ഇപ്പൊ നിലവിൽ ഇപ്പൊ അറുപത് ശതമാനം പണി പൂർത്തിയായ ഈ രാമക്ഷേത്രത്തിന് ഇന്നിപ്പോ പ്രതിഷ്ഠ ധൃതി പിടിച്ച് ഈ ഒരു പ്രതിഷ്ഠ നടത്തി ഇന്ന് ചടങ്ങുകളെല്ലാം ഇതാക്കി ഇനിയിപ്പോ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തതിന്റെ പ്രധാന ഉദ്ദേശം രാമനോടുള്ള സ്നേഹവും അതെല്ലാം ഒരു വശം, ഭക്തി അതൊരു വശം. മെയിനായിട്ട് പറയുകയാണെങ്കിൽ പൊളിറ്റിക്സ്. ഇപ്പൊ നമ്മൾ രാജ്യസഭ പാർലമെന്റിലോട്ടുള്ള തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകണല്ലോ, അതിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഇത് മുന്നിൽ കണ്ടിട്ട്, എലക്ഷൻ മുന്നിൽ കണ്ടിട്ട് നടത്തിയ വെൽ പ്ലാനഡ് ഒരു പരിപാടി. അതാണ് എനിക്ക് പേഴ്സണലി, എനിക്ക് നല്ല ഒരു സാമാന്യ ബോധമുള്ള എല്ലാവർക്കും തോന്നുന്ന ഒരു തന്നെയാണ് ആ ഒരു എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ആ ഒരു പ്രതിഷ്ഠ. രാമനെ പ്രതിഷ്ഠിച്ച് നമ്മുടെ ശ്രീരാമ ക്ഷേത്രം മൊത്തം കാവ്യമയമാണ്. ഇപ്പോൾ ബി ജെ പിന്റെ അജണ്ട നടപ്പിലാക്കി. കാരണം ബി ജെ പി അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞതാണ് Ayodhya യിൽ രാമക്ഷേത്രം പണിത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നിടും, രാമൻ അവിടെ പ്രതിഷ്ഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരിൽ കുറെ പേര് സപ്പോർട്ട് ചെയ്യേണ്ട അതിന്റെ ഇതിൽ. പക്ഷെ ഞാനൊന്നേ ചോദിക്കണുള്ളൂ, നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ക്ഷേത്രങ്ങളാണോ കൂടുതൽ വേണ്ടത്, അതോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണോ കൂടുതൽ വേണ്ടത്?
ഞാനതാ ചോ അറിയാണ്, ഞാനതാ ചോദിച്ചു പോണത് അതാണ്. ഇപ്പൊ ക്ഷേത്രങ്ങളൊക്കെ ഇവര് വൻ കോടികളും കാര്യങ്ങളെല്ലാം മുടക്കി, ഇതെല്ലാം സംഘപരിവാർ സാധാരണക്കാരൻ ഇത് വർഷങ്ങളായിട്ട് സാധാരണക്കാരനെ ഇന്ന് കയ്യിൽ നിന്ന് പിരിച്ചു കിട്ടുന്ന പൈസ കൊണ്ട് കെട്ടിയ ഒരു തന്നെയാണ്. അല്ലാതെ ഇത് ഗവൺമെന്റിന്റെ എന്നുള്ളൊരു ഗവൺമെന്റ് പ്രോപ്പർട്ടി എന്നുള്ള ഒരു ഇതിലോട്ട് മാറിയിട്ടില്ല. ഇത് സംഘപരിവാറിന്റെ കീഴിൽ നടക്കുന്ന അവര് അവര് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു ക്ഷേത്രം കെട്ടലും അതിലെ പ്രതിഷ്ഠയും കാര്യങ്ങളെല്ലാം. ഇതില് ഗവൺമെന്റിന് എന്താണുള്ള ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സ്, ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്സിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കളികൾ, വെൽ പ്ലാനഡ് കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്പലങ്ങൾ കൂടുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്പലങ്ങൾ കൂടുന്ന സമയത്ത് അവിടെ ഭിക്ഷക്കാരൻ്റെ എണ്ണം കൂടും. ഏഹ് ഭിക്ഷക്കാരൻ്റെ എണ്ണങ്ങൾ കൂടും. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഇപ്പൊ പഠിക്കേണ്ടവർക്ക് നേരെ പറഞ്ഞു കൊടുക്കുന്ന അമ്പലങ്ങൾ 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 എന്നാണ്. അന്ന് അമ്പലങ്ങൾ പകരം കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവര് കുറച്ച് കുട്ടികൾ അത് പഠിച്ചിട്ട് വിവരം ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊന്നും അല്ല സത്യം എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കും. അവരതിനനുവദിക്കില്ല. അപ്പോ ഇതാണ് മാർഗം, ഭക്തിയാണ് മാർഗം. അതാവുമ്പോ പഠിപ്പിലോട്ടും മറ്റേലോട്ടും ശ്രദ്ധ പോവില്ല. ഭക്തി ഭക്തി പറഞ്ഞ് നടക്കും. വിവരം വന്നു കഴിഞ്ഞാൽ അപ്പൊ മനസ്സിലാവും പൊളിറ്റിക്സ് എന്താണ്, ഭക്തി എന്താണെന്നുള്ളത്. അതാണ് നമ്മുടെ കേരളത്തിലുള്ളവർ ചിന്തിക്കുന്നതിന്. കേരളം, തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള കുറച്ച് സംസ്ഥാനങ്ങളിലുള്ളവർ ചിന്തിക്കുന്നത് അങ്ങ അവിടെയുള്ളവർ ചിലപ്പോൾ ചിന്തിച്ചു എന്ന് വരില്ല. കാരണം അവർക്ക് ചിന്തിക്കാനുള്ള ആ ഒരു അവസരം ഈ പറഞ്ഞ ഈ പൊളിറ്റിക്സ് കളിക്കുന്നവർ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. കാരണം വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ബോധം വന്നല്ലോ, അപ്പൊ പിന്നെ അവർ തീരുമാനിക്കുമല്ലോ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ. പക്ഷെ അത് അതിനെ അനുവദിക്കുന്നില്ല. പിന്നെ ഈ ക്ഷേത്രം കൊണ്ട് ആർക്കാണ് ഒരു ഗുണം? കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ പേരിൽ കുറെ അക്രമങ്ങൾ കാര്യങ്ങൾ, രാഹുൽ ഗാന്ധിന്റെ ജോഡോ യാത്രയിൽ വരെ ജയ് ശ്രീരാം മുഴക്കിയിട്ട് ആൾക്കാർ പോകുന്നത്, പിന്നെ വഴി കൂടെ പോണ വണ്ടികളിലെ ഇത് എന്താ പറയുക കൊടി കെട്ടിയില്ല എന്ന് പറഞ്ഞ അക്രമം കാര്യങ്ങൾ എന്തിനാണ്? ഈ ജയ് ശ്രീരാം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക? ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരടക്കം ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നത് പേടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തള്ളി മാറ്റി എന്ന് വെച്ചാൽ മാറ്റിക്കളയോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് കൂടെയുള്ളവർ പലരും വിളിക്കുന്നത്. എല്ലാവർക്കും നൂറ് ശതമാനം ഭക്തി കൊണ്ട് വിളിക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, പേടി കൊണ്ടാണ് മാക്സിമം വിളിക്കുന്നത്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണോ നമുക്ക് ആവശ്യം അതോ ക്ഷേത്രങ്ങളാണോ നമുക്ക് ആവശ്യം? ആശുപത്രി, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിന്റെ തന്നെ ജയ് ശ്രീരാം വിളിച്ചിട്ട് കുറെ പേര് വന്നിട്ട് ഞങ്ങൾക്ക് ആശുപത്രി ആവശ്യമില്ല, വെള്ളം ആവശ്യമില്ല, ഭക്ഷണം ആവശ്യമില്ല, പിന്നെ സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമില്ല, ഞങ്ങൾക്ക് മന്ദിർ മതി, അമ്പലം മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാൻ അവരെ അങ്ങനെ ആക്കിയെടുത്ത പൊളിറ്റിക്സ് കളിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അവരെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ഈ കുറച്ച് ഏഹ്, രണ്ട് ദിവസം മുമ്പ് നമ്മുടെ എഴുത്തുകാരൻ ടി പത്മനാഭൻ സാറിന്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ആ, വാർത്താ സമ്മേളനത്തിൽ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
സിനിമയെ കണ്ടിട്ടുള്ളൂ, ഒരു സിനിമ, അത് വിജയഭട്ടിൻ്റെ രാമരാജ്യമായിരുന്നു. ഒരൊറ്റ സിനിമ. അത് കാണാൻ അത് വിജയഭട്ടിൻ്റെ ഇത് നിന്നോ പ്രേമദീപും കൂട്ടരുമാണ്. പ്രേമദീപ് മുസ്ലിമാണ്. അതൊന്നുമല്ല ഗാന്ധി അത് കാണാൻ കാരണം. ഗാന്ധിയുടെ ഇഷ്ടദൈവമായ ശ്രീരാമനെ കുറിച്ചിട്ടാണ് ആ സിനിമ. ആ ഒറ്റ കാരണം കൊണ്ട് തീരുന്നത് വരെ ഇരുന്ന് ഗാന്ധി ആ സിനിമ കണ്ടു. അദ്ദേഹം മരിക്കുമ്പോൾ രണ്ട് വാക്കേ ശബ്ദമേ ഉച്ചരിച്ചിട്ടുള്ളൂ. മരിക്കുമ്പോൾ അന്ത്യശ്വാസം ഹേ റാം ഹേ റാം. ഇപ്പോൾ ഇന്ന് അയോധ്യയിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് പോയ പ്രമുഖ ഓട്ടക്കാരി പി ടി ഉഷയാണ്. ഉഷ ഏതൊക്കെ ശ്രീരാമനെ കുറിച്ചാണ് വായിച്ചിട്ടുള്ളത്, ഏതൊക്കെ തുഞ്ചത്തെഴുത്തച്ഛന്മാരുടെ അധ്യാത്മരാമായണങ്ങളാണ് വായിച്ചിട്ടുള്ളത് എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം സുഹൃത്തുക്കളെ അറിയാം, അത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് വെച്ച ഉടനെ തന്നെ വിറ്റുപോകുന്നത് ശ്രീരാമൻ്റെ പേരാണ്. ശ്രീരാമൻ്റെ പേർ ഉച്ചരിച്ചില്ലെങ്കിൽ പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കുത്തിക്കൊല്ലുന്ന നാടാണിത്. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇനി അത് വർദ്ധിക്കാനാണ് എല്ലാവിധ ചാൻസുകളും, അത് വർദ്ധിക്കാനാണ്. പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും. അന്നത്തെ ഏറ്റവും വലിയ തുറുപ്പ് ശീട്ട് ഈ ശ്രീരാമൻ്റെ പേരും അയോധ്യയിലെ ക്ഷേത്രവുമായിരിക്കും, യാതൊരു സംശയവുമില്ല. എം എ ബേബിയൊക്കെ സൂക്ഷിച്ചു കൊള്ളട്ടെ, വളരെ വളരെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഈ തുറുപ്പ് ചീട്ടും വെച്ചുകൊണ്ടായിരിക്കും അവരുടെ കളി. എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയുന്നില്ല.
സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജയ് ശ്രീരാം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ തല്ലുക. എന്തിനാണ്? ഇന്ത്യ എന്ന് പറഞ്ഞൊരു മതനിരപേക്ഷ രാഷ്ട്രം എന്ന് പറഞ്ഞ് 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 അധികാരത്തിൽ വന്ന പാർട്ടിക്കാർ ഇപ്പോ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. ഹിന്ദു രാഷ്ട്രം ആക്കിയിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് എന്താ കാര്യം? ക്രിസ്ത്യൻ രാഷ്ട്രമാക്കിയിട്ട് എന്താ കാര്യം? ജൈവ രാഷ്ട്രമാക്കിയിട്ട് എന്താ കാര്യം? ജൂതരാഷ്ട്രമാക്കിയിട്ട് എന്താ കാര്യം?
ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം ഇപ്പൊ നിലവിൽ ഇപ്പൊ ഒരു ആ, ജനാധിപത്യം എന്ന് വെച്ചാൽ ആ, നമ്മുടെ ഈ മതനിരപേക്ഷ രാഷ്ട്രം, എല്ലാ മതത്തിനെയും അതിൻ്റെതായ രീതിയിൽ നല്ല രീതിയിൽ കാണുന്നു എന്നുള്ള ലെവലിൽ കൊണ്ടുപോകുന്നതാണ്. അതിനൊരു കോട്ടം സംഭവിക്കാൻ ഒരു അമ്പലവും ഒരു പ്രതിഷ്ഠയുമാണ് കാരണം എന്നുണ്ടെങ്കിൽ, അപ്പൊ ഏറ്റവും വലിയ ഒരു വേർതിരിവുണ്ടാക്കുന്നത് ഈ മതവും ഈ ഒരു ക്ഷേത്രമല്ലേ? ഈ ഒരു ക്ഷേത്രമല്ല, ക്ഷേത്രങ്ങളല്ലേ? ഈ ഒരു ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ ജയ് ശ്രീരാം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അടി തമ്മി തല്ലി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയാണ്, ഒരു പള്ളിന്റെ മുകളിൽ ഇതിന്റെ ആ, സംബന്ധിച്ച് ഒരു പള്ളി, ക്രിസ്ത്യൻ പള്ളിന്റെ മുകളിൽ ഒരു ജയ് ശ്രീരാമിന്റെ ഒരു കാവിക്കൊടി, ആർ എസ് എസിന്റെ ഒരു കാവിക്കൊടി കെട്ടിയിരുന്ന ആൾക്കാരിന്. അപ്പൊ നമ്മുടെ നാട്ടിൽ വേണ്ടത് അടിസ്ഥാന വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം ഉള്ളവരിങ്ങനെ ചെയ്യില്ല. ക്ഷേത്രം പണിതോട്ടെ, പ്രതിഷ്ഠ നടത്തിക്കോട്ടെ, എന്തും ചെയ്തി ചെയ്തോട്ടെ, പക്ഷെ ഇതൊരു രാഷ്ട്രീയമാക്കിയെടുക്കുക. ശ്രീരാമന്റെ പേരും പറഞ്ഞ് ഈ ടി പത്മനാഭൻ സാ ആ, സാറ് പറഞ്ഞ പോലെ രാമന്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്നത് എന്തിന്? അടുത്ത രാജ്യസഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ട്. അതിലൊക്കെ ഇനിയിപ്പോ കുരുതിയാൻ പോണത് ഇപ്പൊ വരും ദിവസങ്ങളത് എങ്ങനെയാണെന്നറിയില്ല. കാരണം ഇന്ത്യ ഉടനീളം ജയ് ശ്രീരാം വിളിച്ച് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം പറഞ്ഞ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പൊ നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്റെ താഴെ വരുന്ന കമന്റുകളും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഹിന്ദു രാഷ്ട്രം നീ ആരോടാ അത് സംസാരിക്കും, നീ ആരോടാ ഇത് സംസാരിക്കാന്നുള്ളത്. അപ്പോഴും നിങ്ങൾ പറയുന്നവരൊന്ന് ആലോചിക്കുക, ഒരു സാമാന്യ വിവരം, സാമാന്യ ബോധം, ഹിന്ദു രാഷ്ട്രം ആക്കിക്കോ ആക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ബാക്കിയുള്ളവർ എവിടെ പോയി ജീവിക്കുന്നുള്ളതൊന്നും കൂടി പറയണം. ഈ മതവും ക്ഷേത്രവും ദൈവവും എല്ലാം ഈ മനുഷ്യൻ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യനായി ഉണ്ടാക്കിയതാണ്. അല്ലാതെ ഒന്നും പൊട്ടിമുളച്ച് വന്നാലേ ഇതെല്ലാം ഒരു കഥകളിൽ കേട്ട് നമ്മൾ വിശ്വസിച്ച കാര്യങ്ങളാണ് എല്ലാം മിത്ത് എന്നുള്ളത്. അതിനെ മനുഷ്യരെന്നെ വിഭജിച്ച് സെപ്പറേറ്റ് ആക്കിയിട്ട് ഈ മനുഷ്യരെന്നെ അവരവരെ തല്ലി ഓട്ടിക്കാനുള്ള പ്രവണത കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമില്ല. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം എന്നുള്ളത് മതനിരപേക്ഷ രാഷ്ട്രം എന്നുള്ള കാര്യം ഇങ്ങനെയുള്ളവന്മാർ മനസ്സിലാക്കേണ്ടത് നന്നാണ്. ഇനിയിപ്പോ അടുത്തൊരു തുറുപ്പ് ചീട്ടാണ് ഇനിയിപ്പോ ഒരു ഇതുപോലെ അയോധ്യയിലെ രാമക്ഷേത്രം എന്നുള്ളത്. ബാബറി മസ്ജിദ് പൊതി- ആ, പൊളിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പോൾ കോടതി വിധിയും എല്ലാം അനുകൂലമായിട്ട് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ പണി പോലും പൂർത്തീകരിക്കാതെ ഇപ്പോൾ പെട്ടെന്ന് ഉള്ള ഒരു എട്ടിപ്പിടി എന്നുള്ള ഒരു പരിപാടി. ശ്രീരാമനെ പ്രതിഷ്ഠിക്കലും എത്രയോ ഭാരമുള്ള ഒരു അതിന്റെ താഴിട്ട് പൂട്ടലും കാര്യങ്ങളെല്ലാം ഇതൊക്കെ വരുന്ന എല്ലാം രാഷ്ട്രീയമാണ്. മതത്തിനെ വിറ്റും ഭക്തിയെ വിറ്റും രാഷ്ട്രീയം കളിക്കാൻ ഇപ്പോൾ ഇതിനേക്കാൾ വലിയൊരു സംഭവമില്ല. കോൺഗ്രസ്സുകാരില്ല പ്രതി പ്രതിരോധിക്ക പ്രതിഷേധിക്കാനും കാര്യങ്ങളോ ഒന്നും കോൺഗ്രസ് ഇല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അറിയാലോ ഇതൊരു ബി ജെ പി ഭരണം എന്നുള്ള ലെവലിൽ അവിടെ അങ്ങനെ നിൽക്കും. കാരണം അവർക്ക് ഒരു പ്രതിപക്ഷം എന്നുള്ളതില്ല, അപ്പുറത്ത് ശക്തമായിട്ട് ഒരാളില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. എല്ലാ നേതാക്കന്മാരാണ്, പക്ഷെ ശക്തമായിട്ടുള്ള പ്രതികരിക്കാനുള്ള ആൾക്കാരില്ല. സി പി എമ്മിന്റെ ആയിരിക്കും, എൽ ഡി എഫ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ആരുമില്ല.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ ഇതിൽ വരെ നമുക്കത് പ്രതിഫലിച്ചത്, ഇവരുടെ ഓരോ നീക്കങ്ങളും കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് ബി ജെ പി ഓരോ സ്ഥലത്തും വരുന്നത്. ഇപ്പോഴും പച്ച പിടിക്കാത്തത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തൃശ്ശൂരാണ് ഇപ്പോൾ അവരൊരു നോട്ടമുള്ളത്. കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണ്? ഇനിയിപ്പോൾ ആൾക്കാരെ മൊത്തം ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ സ്ഥലത്ത് കലാപങ്ങൾ പുറ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ഇല്ലാണ്ടാക്കേണ്ടത് ഈ മതവും രാഷ്ട്രീയവും ഈ പറയുന്നതൊക്കെയാണ്, ഭക്തിയൊക്കെയാണ്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങൾ അറിയില്ല. എന്തായാലും യു പിന്റെ തന്നെ ഒരു മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള ഈ ഒരു അയോധ്യയിലെ രാമക്ഷേത്രം അതൊരു രാഷ്ട്രീയമാക്കാതെ അല്ലെങ്കിൽ അമിത ഭക്തി കുത്തി നിറയ്ക്കാതെ രാജ്യത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ ഒരാളുടെ മനുഷ്യന്മാരിനെ തമ്മിത്തല്ലി തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു മതവും ഒരു ജാതിയും ഒരു ക്ഷേത്രവും ഒരു മതമൊന്നും നിലവിലുള്ളത്. എല്ലാവരും ഒരുമിച്ച് ഒരു രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മതം വേറെ രാഷ്ട്രീയം വേറെ എന്ന് കണ്ടു കഴിഞ്ഞാലേ ഇതൊരു മതനിരപേക്ഷ രാഷ്ട്രമായിട്ട് മാറുള്ളൂ.